നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണത്തോടെ തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ദേശീയ, അന്തർദേശീയ താരങ്ങൾ അണിനിരന്ന ടൂർണമെന്റിന്റെ സമാപനത്തിൽ മാണി സി കാപ്പൻ എം എൽ എ ധനസഹായം വിതരണം ചെയ്തു. നാൽപ്പത് പേർക്കാണ് ധനസഹായം നൽകിയത്.
നിർധന രോഗികൾക്ക് ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. റോയൽ ട്രാവൽസ് കോഴിക്കോടും റിയൽ എഫ് സി തെന്നലയും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. ഒരു ഗോളിന് റോയൽ ട്രാവൽസ് കോഴിക്കോട് വിജയിച്ചു. സമാപന യോഗം മുനിസിപ്പൽ കൗൺസിലറും സി പി ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായ മുഹമ്മദ് അഫ്സലിന്റെ അധ്യക്ഷതയിലാണ് നടന്നത്. യോഗത്തിൽ മാണി C Kappan M L A രോഗികൾക്കുള്ള ധനസഹായവും മത്സര വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു.
ഫുട്ബോളിന്റെ ഒരു മത്സരം ഇവിടെ നടക്കുമ്പോൾ അബു എന്നോട് പറഞ്ഞു, ഒൻപത് മണിക്ക് വരണം, ഒൻപതരയ്ക്ക് കളി തുടങ്ങും. അപ്പൊ ഞാൻ പറഞ്ഞു, പാലായിലൊക്കെ ഒമ്പതരയാകുമ്പോൾ പടം മുടക്കി എല്ലാവരും വീട്ടിൽ പോകും. ആറു മണിക്ക് കളി തുടങ്ങി ഒമ്പത് മണിക്കൊക്കെ അവസാനിക്കുന്ന പരിപാടി അവിടെ ഉള്ളത്.
നിർധനരായ നാൽപ്പത് രോഗികൾക്കാണ് ധനസഹായം നൽകിയത്. യോഗത്തിൽ വിശിഷ്ട അതിഥികളായി K F T C director board അംഗം Melbin Mathew Panthakkal, Gandhiji Study Centre vice chairman Appu John Joseph, Al Azhar Group of Institutions chairman advocate Mijas K M, Maharani Wedding Collections M D Riyas, Perunnilam Jewellers M D Anas Perunnilam, Apple Cafe mobile ഉടമ റഹ്മാൻ, തൊടുപുഴ ചാഴികാട്ട് ആശുപത്രി M D doctor Joseph Stephen Chazhikattu, ഓത്താർട്സ് sporting club president Kunjuthampi, secretary Jibu K Jalal എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.